തലയിൽ ആന്തരിക രക്തസ്രാവം, കണ്ണിനും മൂക്കിനും ഉൾപ്പെടെ ഗുരുതരമായ പരിക്ക്. ജെൻസന്റെ ജീവൻ നിലനിർത്തുന്നത് വെന്റിലേറ്റർ സഹായത്താലെന്ന് Meppadi Moopen's Medical College superintendent doctor Manoj Narayanan പറഞ്ഞു.
ജെൻസന്റെ സ്ഥിതി അത്യാസന്ന നിലയിലാണ് എന്ന് പറയാം. ജീവന്റെ തുടിപ്പ് നിലനിർത്താൻ വേണ്ടി മാത്രം ചെയ്യാവുന്ന കാര്യങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇവിടെ എത്തുമ്പോൾ തന്നെ അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു. തുടർച്ചയായ രക്തസ്രാവം മൂക്കിനകത്ത് നിന്ന് എമർജൻസി ഡിപ്പാർട്ട്മെന്റിൽ വെച്ച് എമർജൻസി ഡിപ്പാർട്ട്മെന്റും ന്യൂറോ സർജറി, ENT surgery എല്ലാവരും തന്നെ കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും അത് പൂർണ്ണമായി നിയന്ത്രിക്കാനായിരുന്നില്ല. കൂടാതെ തലയോട്ടിനകത്തും ഗുരുതരമായ രക്തസ്രാവം ഉണ്ടായിരുന്നു.
കൽപ്പറ്റ വെള്ളാരം കുന്നിൽ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് ജെൻസണും ശ്രുതിയും ബന്ധുക്കളും സഞ്ചരിച്ചിരുന്ന ഒമിനി വാൻ സ്വകാര്യ ബസ്സിലിടിച്ച് അപകടമുണ്ടായത്. ഇടിയുടെ ആഘാതത്തിൽ വാനിന്റെ മുൻഭാഗം തകർന്നു. വാൻ വെട്ടിപ്പൊളിച്ചാണ് പരിക്കേറ്റവരെ പുറത്തെടുത്തത്. ശ്രുതിയുടെ മാതാപിതാക്കളും സഹോദരിയും അടക്കം 9 പേരാണ് ഉരുൾപൊട്ടലിൽ മരിച്ചത്. മാതാപിതാക്കളെയും സഹോദരനെയും നഷ്ടപ്പെട്ട ശ്രുതിക്ക് തന്റേതെന്ന് പറയാൻ jenson മാത്രമാണുള്ളത്. ശ്രുതിയുടെ ബന്ധു ലാവണ്യയും ഒമിനി വാനിൽ ഉണ്ടായിരുന്നു. jenson ഒഴികെയുള്ളവരുടെ ആരോഗ്യനില തൃപ്തികരമാണ്. ശ്രുതിയുടെ പ്രതിശ്രുത വരൻ കൂടിയായ jenson വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ജീവൻ നിലനിർത്തുന്നത്. Zee Malayalam News, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.